ആ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒരു യുദ്ധത്തിന്റെ ഇടക്ക് വയറിന് വെട്ട് കിട്ടുക. വേദന കൊണ്ട് വയറിന്റെ രക്തം പോയി സങ്കടത്തോടെ യുദ്ധക്കളത്തിൽ കിടക്കുന്ന സഅദ് ബിൻ മുആദിനോട് സഹാബാക്കൾ ചോദിച്ചു, സഅദേ എന്ത് ചെയ്യണം? അദ്ദേഹം തിരിച്ചു പറഞ്ഞ മറുപടി, മദീനത്തെ പള്ളിയോട് ഇനി ഒന്ന് ചാരിക്കടത്തണം. സഹാബാക്കൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ പള്ളിയോട് ചാരിക്കടത്തി. സഅദിന് വെട്ട് കിട്ടി എന്നറിഞ്ഞ റസൂലുള്ള ദൂരത്ത് നിന്ന് ഓടിക്കതച്ച് റസൂലുള്ള ആ സഅദിന്റെ അരികിലേക്ക് എത്തുമ്പോഴേക്കും സഅദ് ബിൻ മുആദ് മരിച്ചിട്ടുണ്ടാകും. മരിച്ചു കിടക്കുന്ന സഅദിന്റെ മയ്യത്ത് മടി കടത്തി അള്ളാഹുവിന്റെ പ്രവാചകൻ വല്ലാതെ നെഞ്ചുപൊട്ടി നിൽക്കുമ്പം സഹാബാക്കളിൽ ചിലരും കരയാൻ തുടങ്ങി. പെട്ടെന്ന് റസൂലുള്ള കരയുന്ന സഹാബത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കരയരുത് സഹാബത്തെ, കാരണം സഅദ് ബിൻ മുആദിന്റെ മയ്യത്ത് അള്ളാഹുവിനെ പോലും, അഥവാ സഅദ് ബിൻ മുആദിന്റെ മരണം പടച്ച റബ്ബിന്റെ സിംഹാസനം പോലും ഒന്ന് വിറച്ച് കളഞ്ഞിട്ടുണ്ട്, ഒന്ന് വിറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഅദിനു വേണ്ടി നിങ്ങൾ കരയരുത്, സഅദിനു വേണ്ടി പ്രാർത്ഥിക്കണം. ആ മയ്യത്തും എടുത്ത് കബർ പറമ്പിൽ ചെന്ന് കബറിലേക്ക് ഇറക്കി വെച്ച് അതുവരെ സഅദിനു വേണ്ടി ആലോചിച്ച് കരഞ്ഞിരുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ ചിരിക്കും. സഹാബാക്കൾ ചോദിക്കും, നബിയെ നിങ്ങൾ എന്തിനാ ചിരിച്ച്? ഇതുവരെ കരഞ്ഞ നിങ്ങൾ എന്തിനാ റസൂലെ ചിരിച്ച്? അള്ളാന്റെ റസൂലുള്ള തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഏതു മനുഷ്യൻ മരിച്ചാലും അവനെ കബറിലേക്ക് വെക്കുമ്പം ആ കബറിൽ നിന്നും അവന്റെ ആത്മാവിനെ അള്ളാന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ ആ കബറിൽ പടച്ച റബ്ബ് മലക്കുകളെ ഹാജരാക്കും. ആ മലക്കുകളുടെ എണ്ണം തീരുമാനിക്കുന്നത് മരിച്ചവൻ ചെയ്ത സൽക്കർമ്മങ്ങളുടെ വലുപ്പത്തിനനുസരിച്ചാണ്. ചിലർക്കൊരു മലക്കെ കബറ് കാത്തുക്കൂ, ചിലർക്ക് രണ്ട്, ചിലർക്ക് മൂന്ന്, ചിലർക്ക് പത്ത്, ചിലർക്ക് നൂറ്. എന്നിട്ട് ആ കബറിലേക്ക് വിരളി ചൂണ്ടി അള്ളാന്റെ റസൂല് ഒരല്പം പുഞ്ചിരിയോടെ പറഞ്ഞു, എന്റെ സാദിനു വേണ്ടി അള്ള കബറിൽ കാത്തു നിർത്തിയത് എത്ര മലക്കിനെയാണെന്നറിയോ സഹാബത്തെ? അള്ളാഹുവിന്റെ സ്വർഗത്തിന് കാവല് നിൽക്കുന്ന എഴുപതിനായിരം മലക്കുകളെ. എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ അള്ളാന്റെ അരികിലേക്ക് പോകുന്ന സഅദിനെ റബ്ബ് എനിക്കൊന്ന് കാണിച്ചു തന്നു. ഞാൻ വല്ലാതെ സന്തോഷിച്ചു പോയി. അതാ ഞാൻ ചിരിച്ചു പോയത് സഹാബത്തെ. അഞ്ചു കൊല്ലം, അഞ്ചു കൊല്ലേ അദ്ദേഹം ഇസ്ലാമിക ലോകത്ത് ജീവിച്ചിട്ടുള്ളൂ. അഞ്ചു കൊല്ലം കൊണ്ട് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ പടച്ച റബ്ബിന്റെ അടുത്തേക്ക് മടങ്ങാനുള്ള സമാധാനത്തിന്റെ വിശ്വാസം അദ്ദേഹം നേടിയിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അമ്പത് കൊല്ലം ജീവിച്ചിട്ടും ഒരു പത്ത് മലക്ക് കബറിൽ കാത്തു നിൽക്കുന്ന ഉറപ്പില്ലാത്ത ഞാനും നിങ്ങളും എങ്ങനെയാ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുക?
എങ്ങനെയാ നമ്മൾ അള്ളാനെ കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിക്കുക? നല്ലൊരു വിശ്വാസം പോലും ഇന്ന് ഹൃദയത്തിൽ നിന്ന് ആളുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. മുസ്ലിം സമൂഹത്തിന്റെ ശത്രുക്കൾ ഇന്ന് രണ്ടാ. ഒന്ന് ഇസ്ലാമിന്റെ ഉള്ളിലുള്ളവർ, രണ്ട് ഇസ്ലാമിന്റെ പുറത്തുള്ളവർ. പ്രവാചകനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തീവ്രവാദത്തിന്റെയും വർഗീയതയുടെയും അസഹിഷ്ണുതയുടെയും കാര്യം പറഞ്ഞ് ഇസ്ലാം യുദ്ധത്തിന്റെയും അല്ലെങ്കിൽ സ്ത്രീകളുടെയും മതമാണെന്ന് ശത്രുക്കൾ ആക്ഷേപിക്കുമ്പോൾ അതിനേക്കാളും വലിയ ശത്രുത ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നും ഇസ്ലാമിന്റെ നേരെ വരാൻ തുടങ്ങി. ഇല്ലാത്ത മായാവി കഥകളും കെട്ടുകഥകളും ഇല്ലാത്ത കഥകളും പാടിപ്പറഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തെ നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുപോകാൻ ഇന്ന് പലരും പണിയെടുക്കാൻ തുടങ്ങി. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ നിരീശ്വരവാദിയുടെ നേതാവായിരുന്ന, അന്ന് കമ്മ്യൂണിസം തലക്ക് പിടിച്ചിരുന്ന അന്നത്തൊരു നേതാവ് മരിക്കുന്നതിന്റെ മുൻപ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനൊരു മതം സ്വീകരിക്കുമായിരുന്നെങ്കിൽ ഇസ്ലാം എന്ന മതം ഞാൻ തെരഞ്ഞെടുക്കുമായിരുന്നു. വിവാദമായ ആ പ്രസ്താവനയെ പറ്റി പത്രക്കാർ കുത്തി കുത്തി ചോദിച്ചപ്പം അന്ന് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞ മറുപടി, ഇസ്ലാം എന്ന മതത്തിൽ കെട്ടുകഥകളില്ല, ഇസ്ലാം എന്ന മതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളില്ല. മുഖത്ത് ശൂലം കുത്താനോ അല്ലെങ്കിൽ ചുട്ടുപഴുത്ത ഏതെങ്കിലും കനലുകൾക്ക് മുകളിലൂടെ നടക്കാനോ അല്ലെങ്കിൽ പതിനായിരത്തിന്റെ പൊട്ടിച്ചു തീർക്കുന്ന പടക്കങ്ങളുടെ ആഘോഷങ്ങളോ ഇസ്ലാമിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യനെ സ്നേഹിക്കുന്ന റബ്ബിന്റെ മതമാണ് ഇസ്ലാം എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ, ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആദ്യം കൊഞ്ഞനം കുത്തുന്നതും ആദ്യം പരിഹസിക്കുന്നതും ഇസ്ലാം എന്ന മതത്തെ ആയിരിക്കുമെന്ന് ഇന്നത്തെ ചില ആളുകളുടെ വർത്തമാനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തി തരും. അതുകൊണ്ടാണല്ലോ ആകാശത്തുകൂടി പറന്നു പോകുന്ന ഫ്ലൈറ്റ് സ്വന്തം വീട്ടുമുറ്റത്ത് നിന്നും കൈ കാണിച്ചു നിർത്തി പറമ്പിൽ ചെന്ന് വിമാനത്തിൽ കയറിപ്പോയ മുദബ്ബിറുൽ ആലം ഷെയ്ഖുനാന്റെ കഥയും ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടികൾ രണ്ട് കൈകൊണ്ട് തടഞ്ഞു നിർത്തിയ കറാമത്തിന്റെ കഥയും പതിനെട്ട് കൊല്ലം കല്യാണം കഴിഞ്ഞിട്ടും മക്കളില്ലാതായി മുദബ്ബിറുൽ ആലത്തെ കയറി ചെന്ന് കണ്ടപ്പം കടിച്ചു വലിക്കുന്ന കോഴിക്കാല് നീട്ടി അത് കടിച്ചു വലിച്ച പെണ്ണിന് ഒമ്പത് മാസത്തെ ഗർഭം വയറിൽ കിട്ടിയെന്നുമൊക്കെ വിശ്വസിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഹജ്ജിന് പോകുമ്പോ പോലും നടുക്കടലിൽപ്പെട്ട കപ്പലിന്റെ എഞ്ചിനിന്റെ ഭംഗിക്കു വേണ്ടി ഇരുട്ടത്ത് കപ്പലിലേക്ക് നടന്നു വന്ന് കപ്പലിന്റെ എഞ്ചിൻ നന്നാക്കി പസഫിക് സമുദ്രത്തിന്റെ മുകളിലൂടെ വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്ന ഷെയ്ഖുനാന്റെ കറാമത്തുകളും മക്കാമിലെ കഥകളും പറഞ്ഞ് ഇസ്ലാമിനെ ആളുകൾ നാണം കെടുത്താൻ തുടങ്ങിയില്ലേ? അതും വിശ്വസിക്കുന്നവര് മുസ്ലിം സമൂഹത്തിലില്ലേ? ആക്ഷേപത്തിന്റെ വർത്തമാനത്തിലല്ല. ഇന്ന് നിരീശ്വരവാദം എന്തേ കൂടി? ഇന്നെന്തേ യുക്തിവാദം കൂടി? കെട്ടുകഥകളും മായാവി കഥകളും ഡിങ്കൻ കഥകളെ കൊണ്ടും ഇസ്ലാമിന്റെ ആശയത്തെയും ആദർശത്തെയും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പലരും പരിഹസിച്ചപ്പം ഇന്ന് മുസ്ലിം കുടുംബത്തിലെ വാപ്പാന്റെ മക്കളോട് ദാവത്ത് നടത്തണം, മോനെ അള്ള ഏകനാ, അള്ളാന്റെ അടുത്തേക്ക് മടങ്ങണം എന്ന് പറയപ്പെടേണ്ട അവസ്ഥയിലേക്ക് കാലഘട്ടത്തിലെ ചില പുരോഹിതന്മാർ ഈ മതത്തെ കൊണ്ട് ചെത്തിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ ആറടി മണ്ണിൽ മലക്കുകൾ തട്ടി വിളിച്ച് മൻ റബ്ബുക, നിന്റെ റബ്ബാരാണെന്ന് ചോദിക്കുമ്പം അജ്മീരും നാഗൂരും മുത്തുപ്പേട്ടയും ഉള്ളാളും സി എം മക്കാമും ഷെയ്ഖുനാനയും കഴുത്തിലും കാലിലും ഏലസുകളും മന്ത്രിച്ചൂടിയ വെള്ളവുമായി കുടിച്ചവർ എന്ത് മറുപടി പറയും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ തിരിച്ചറിവാണ് അള്ളാഹു പഠിപ്പിച്ചതും. ഏകനായ റബ്ബിലേക്ക് മടങ്ങിയാൽ നിങ്ങൾക്ക് സമാധാനം പടച്ച റബ്ബ് എത്തിച്ചു തരും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളെ മനസ്സിന് ശാന്തത വേണോ? അള്ളാഹ് അറിയുന്നുണ്ട്. അള്ളാഹു അറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. അള്ളാഹു അറിയാതെ ഒരു ധാന്യം പോലും മുളയ്ക്കുന്നില്ല. ആ പടച്ച റബ്ബിലുള്ള വിശ്വാസമാണ് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം, മനസ്സിന്റെ സമാധാനം, ആ റബ്ബിലുള്ള വിശ്വാസം. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഒരപകടത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ റോട്ടിൽ ഇങ്ങനെ രക്തം വാർന്ന് കിടക്കുക. സ്വന്തം വീടിന്റെ മുറ്റത്ത് വെച്ച് മുൻപിൽ വെച്ചിട്ട് അപകടം പറ്റിയത്. നാട്ടുകാരൊക്കെ ഓടിക്കൂടി ആ ചെറുപ്പക്കാരനായ കുട്ടിയെ ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെടാൻ നേരത്ത് ആ ഉമ്മയും വന്ന് വണ്ടി കയറി. ആളുകൾക്ക് പേടിയായി, ഈ കുട്ടി മരിച്ചു പോയാൽ ഈ ഉമ്മാൻ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന ബേജാറ്, എങ്ങനെയാ ഉമ്മാനെ ഒന്ന് ആശ്വസിപ്പിക്കാന്നുള്ള ബേജാറ്. ആ ഉമ്മ മുറിവ് പറ്റി രക്തം വാർന്നൊലിച്ച് കിടക്കുന്ന മകന്റെ അരികിൽ നിന്ന് കൈ പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, മോനെ ഖുലിയാ ലാ ഇലാഹ ഇല്ലല്ലാ, മോൻ ലാ ഇലാഹ ഇല്ലല്ലാ പറ. ഇടക്കിടക്ക് ശീലയിൽ വെള്ളം നനച്ച് മകന്റെ ചുണ്ടിലേക്ക് ഉറ്റിച്ചു കൊടുക്കുമ്പോഴും കണ്ണ് നിറയാതെ ഉമ്മ പറഞ്ഞു കൊടുക്കുക, മോനെ ലാ ഇലാഹ ഇല്ലല്ലാ പറ. അവസാനം ആശുപത്രിയിൽ എത്തുന്നതിന്റെ മണിക്കൂറുകൾക്ക് അല്ലെങ്കിൽ നിമിഷങ്ങൾക്ക് മുൻപ് ആ മോൻ മരിച്ചു പോയിട്ടുണ്ട്. അവസാനം ആശുപത്രിന്റെ അകത്തേക്ക് കയറ്റി പരിശോധിച്ച ഡോക്ടർമാര് പറഞ്ഞു, ഒരമണിക്കൂർ നേരത്തെ കൊണ്ടുവന്നാ എന്തെങ്കിലും ചെയ്യായിരുന്നു, ഒരു പത്ത് മിനിറ്റ് നേരത്തെ കൊണ്ടുവന്നാ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയായിരുന്നു. ഈ കുട്ടിയുടെ മരണം എങ്ങനെ ഉമ്മാനോട് പറയും എന്ന് ബേജാറായി ഇങ്ങനെ നിൽക്കുന്ന നാട്ടുകാര്, കുടുംബക്കാര്, ബന്ധുക്കള്. അവസാനം കുടുംബത്തിൽ ഒരു കാർണോര് ചെന്നിട്ട് ആ ഉമ്മാനോട് പറഞ്ഞു, മോളെ ഒരു പത്ത് മിനിറ്റ് നേരത്തെ കൊണ്ടുവന്ന് നീ എന്തേ ആക്കാന്നാ ഡോക്ടർമാര് പറയുന്നത്. ഓൻ പോയിട്ടുണ്ട് കേട്ടോ, പടച്ചോൻ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു തുള്ളി കണ്ണീര് പൊയ്ക്കാതെ കണ്ണ് നിറഞ്ഞുകൊണ്ട് ആ ഉമ്മ പറഞ്ഞു, പത്ത് മിനിറ്റ് അല്ല ഒരു മണിക്കൂർ നേരത്തെ കൊണ്ടുവന്നാലും പടച്ചോൻ വിചാരിച്ചിട്ടില്ലേ കിട്ടൂലപ്പാ, പടച്ചോൻ വിചാരിച്ചിട്ടില്ലേ കിട്ടൂല. ഓനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചത് അള്ളയാണെങ്കിൽ അത് പത്തല്ല ഒരു മണിക്കൂർ നേരത്തെ നമ്മൾ കൊണ്ടുവന്നാലും പടച്ചോൻ നമുക്ക് തന്നോളണമെന്നില്ല. ആ ഈമാനാണ് ഇസ്ലാം പഠിപ്പിച്ച വിശ്വാസം. അറുപത് കോടി രൂപ ഇക്കഴിഞ്ഞ പത്ത് കൊല്ലത്തിന്റെ ഇടയ്ക്ക് ആളുകൾക്ക് റമദാനിൽ നാനൂറിലധികം കിറ്റുകൾ കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ കൊറോണ കാലത്ത് അറുപത് കോടി രൂപ നഷ്ടത്തിൽപ്പെട്ട് സർവ്വതും നശിച്ച് വീടുകൾ ആളുകൾക്ക് വിറ്റ് കടം വീട്ടി ഇപ്പോഴും പള്ളിയിൽ വന്ന് പുഞ്ചിരിച്ചു പോകുന്ന ചെറുപ്പക്കാരനോട് നാട്ടുകാർ ചോദിച്ചു, എനിക്ക് വിഷമമൊന്നുമില്ലേ? ഓൻ പറഞ്ഞു, പടച്ചോൻ എനിക്ക് അത്രേ വിധിച്ചിട്ടുണ്ടാവും. എനിക്ക് തന്നതും റബ്ബ, നിന്റെ ഇത് കൊണ്ടുപോയതും റബ്ബ. ഇനി എനിക്ക് തരൂല നിന്റെ റബ്ബിനോട് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് റബ്ബിൽ ഒരു വിശ്വാസക്കുറവുമില്ല. ആ ഈമാനാണ് മനുഷ്യരെ ഈമാൻ. അതല്ലാതെ നാവ് കൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ ഈമാനായി സമാധാനം കിട്ടിയെന്നില്ല. ഇപ്പോഴും ഷഹാദത്ത് കലിമ ചൊല്ലിയവർക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ലേ? ഈമാന്റെ കുറവാ. നട്ടപ്പാതിര നേരത്ത് മൊബൈൽ മക്കളിച്ചിട്ട് ഉറക്കം വരാതെ തിരിഞ്ഞു മറഞ്ഞു കിടക്കുമ്പോഴും എന്താ പടച്ചോനെ ഒരു സമാധാനമില്ലാത്ത? ശീതീകരിച്ച എ സിയ, സഞ്ചരിക്കുന്നത് ലക്ഷറി കാറില, വീട്ടിന് നാലായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മനസ്സമാധാനം മാത്രം പലർക്കും ഇല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നറിയോ? ഈമാന്റെ കുറവാ. ഈമാൻ നെഞ്ചിന്റെ ഉള്ളിലുണ്ടെങ്കിൽ എന്ത് പ്രതിരോധത്തിലും ഏത് പ്രതിസന്ധിയിലും നമുക്ക് പടച്ചോന്റെ അടുത്ത് നെഞ്ചും വിരിച്ച് നിൽക്കാൻ പറ്റും. ആ വിശ്വാസമായിരുന്നു Saad bin Hudaifa, Abdullah bin Hudaifa റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അല്ലേ? ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ അരികിൽ വന്ന ശത്രുക്കളായ ക്രിസ്ത്യാനികൾ പറഞ്ഞു, വേഷം മാറി വന്നത് ക്രിസ്ത്യാനികളാണെന്നറിയാത്ത റസൂലുള്ളാഹിനോട് അവര് പറഞ്ഞു, നബിയെ മുഹമ്മദേ, ഖുർആൻ പഠിക്കാൻ ഞങ്ങൾക്ക് കുറച്ചാളെ വിട്ടിറണം. പുഞ്ചിരിയോടെ ആവേശത്തോടെ എഴുപത് ആളുകളെ ഖുർആൻ ഹാഫിളാക്കിയ എഴുപത് സഹാബാക്കളെ റസൂലുള്ള പറഞ്ഞയക്കുക. അള്ളാന്റെ റസൂലിന് അറിയൂലട്ടോ ഈ വന്നത് കൊല്ലാൻ കൊണ്ടുവന്നവരാണ്. പക്ഷെ ഇന്നത്തെ ഷെയ്ഖുനാക്ക് അറിയാൻ പറ്റും എന്ത്? കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോർ. പെട്രോൾ ടാങ്കിൽ പെട്രോൾ ഇല്ല എന്നറിഞ്ഞിട്ടും നാല് ദിവസം ആ പെട്രോൾ ടാങ്കും വെച്ചിട്ട് കാറ് കൊണ്ടുപോയിട്ട് തിരിച്ചറിഞ്ഞ ഷെയ്ഖുന പറഞ്ഞു, പെട്രോൾ നാല് ദിവസം മുമ്പ് തീർന്നിട്ടുണ്ടോ. ആ കഴിവ് പോലും അള്ളാന്റെ ഹബീബിനില്ലാന്നാ വാദിക്കുന്നത്. ലോകത്തിന്റെ പ്രവാചകൻ അറിയല എഴുപത് പേരെ കൊല്ലാൻ കൊണ്ടുപോകാന്ന്. റസൂലുള്ളാഹിക്ക് ഗൈബ് അറിയൂല. റസൂലുള്ളാഹിക്ക് അള്ളാഹ് അറിയിച്ചു കൊടുത്താ കിട്ടും, അല്ലാതെ അറിയൂല. എഴുപത് പേരെയും കൂട്ടിക്കൊണ്ടുപോയ ശത്രുക്കൾ മക്കയുടെ അതിര് കഴിഞ്ഞ് റോമക്കാരുടെ പറമ്പിലെത്തിയപ്പം അറുപത്തൊൻപത് പേരെയും പല നിലക്കും കൊന്നുകളഞ്ഞു. ചിലരെ കുരിശിലേറ്റി, ചിലരെ തിളച്ചു മറിഞ്ഞ എണ്ണയിലിട്ട് കൊന്നു, ചിലരെ കയ്യും കാലും രണ്ട് ഭാഗത്തുനിന്നും വ്യത്യസ്തമായി വെട്ടി രക്തം വാർന്നു മരിച്ചു. എഴുപതാമനായി കൊല്ലാൻ കൊണ്ടുവന്നത് ആ അറുപത് പേ അറുപത്തൊൻപത് പേരുടെയും നേതാവ് അബ്ദുല്ലാഹിബിൻ ഹുദൈഫ റളിയല്ലാഹുവിനെയാണ്. അബ്ദുല്ലാഹിബിൻ ഹുദൈഫയെ ഈത്തപ്പനയിൽ കുരിശ് പോലെ കെട്ടിയിട്ടാ കൊണ്ടുവരുന്നത്. സഹാബാക്കളിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഹുദൈഫ റളിയല്ലാഹുവിന്റെ രണ്ട് കൈകളിലും രണ്ട് കുന്തങ്ങൾ അടിച്ചു കയറ്റിയിരുന്നു. എന്നിട്ടും മരത്തിൽ കുന്തം അടിച്ചു കയറ്റി കൊണ്ടുവന്ന ഹുദൈഫ ഭരണാധികാരിയുടെ മുൻപിൽ നിർത്തിയപ്പോ പറഞ്ഞു, ഹുദൈഫ, താങ്കൾക്ക് രക്ഷപ്പെടാം, ഒരൊറ്റ വാക്കു പറഞ്ഞാ മതി. എന്തു പറയണം? എന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഈ കുരിശിൽ മുഹമ്മദ് ആയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാ താങ്കൾക്ക് രക്ഷപ്പെടാം. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു ഇത് കേട്ട സെക്കൻഡിൽ ഒരു പരിഹാസത്തോടെ ഒരു ചിരി ചിരിച്ചു എന്നാ. അപ്പൊ ഭരണാധികാരിക്ക് മനസ്സിലായി ഓഫർ ശരിയായിട്ടില്ല. വീണ്ടും ആ റോമൻ ചക്രവർത്തി തിരിച്ചു പറഞ്ഞു, ഹുദൈഫ, അങ്ങനെ താങ്കൾ പറഞ്ഞാൽ എന്റെ മകളെയും പകുതി രാജാധികാരവും താങ്കൾക്ക് ഞാൻ തരും. ഹുദൈഫ റളിയല്ലാഹു അൻഹു പരിഹാസത്തോടെ പറഞ്ഞു, എന്റെ ഹബീബായ റസൂൽ എന്നെ പഠിപ്പിച്ച വിശ്വാസത്തിന്റെ താഴെയാണോ എന്റെ മോളും അധികാരവും. എന്റെ പ്രവാചകന്റെ കാലിലൊരു മുള്ള് തറയ്ക്കുന്ന പോലും ഇഷ്ടപ്പെടാത്ത എന്നെ നിന്റെ മകളെയും സമ്പത്തും കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നോ? എന്റെ ശരീരത്തിൽ ഒരു രോമത്തിൽ പോലും ഞാൻ പ്രവാചകനെ തള്ളിപ്പറയാൻ പഠിച്ചിട്ടില്ല. കോപാകുലനായ ഭരണാധികാരി ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി കൽപ്പന കൊടുത്തു. അവസാനം വയറിന് കുന്തം കൊണ്ട് കുത്തുകിട്ടാൻ നിൽക്കുന്ന സെക്കൻഡിൽ ഹുദൈഫാന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. ഭരണാധികാരി പറഞ്ഞു, നിൽക്കട്ടെ, ഓനെന്തോ മനമാറ്റം വന്നിട്ടുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് ഭരണാധികാരി ചോദിച്ചു, ഹുദൈഫ, മരിക്കാൻ ഇത്ര പേടിയാണോ താങ്കൾക്ക്? ഹുദൈഫ പറഞ്ഞു, ഇല്ല. പിന്നെന്തിനാ നീ കരഞ്ഞ്? ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞ വാക്ക്, നീ എന്നെ കൊല്ലാൻ തീരുമാനിച്ചു, നീ കൊല്ലും എന്നെനിക്കറിയാം. നിനക്കെന്നെയും എന്റെ കൂടെ വന്ന അറുപത്തൊൻപത് പേരെയും കൊല്ലാൻ സാധിച്ചത് ഒരു തവണ മാത്രമാണ്. എന്നെ നീ കൊല്ലണമെന്ന് തീരുമാനിച്ചാലും എന്റെ ജീവൻ എടുക്കാൻ നിനക്കൊരിക്കലേ പറ്റൂ. ഞാൻ ആഗ്രഹിച്ചു പോയി, എന്റെ ശരീരത്തിലെ രോമങ്ങൾക്കത്ര എനിക്കെങ്ങാനും ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ഓരോ ജീവനും പടച്ച റബ്ബിന്റെ മാർഗത്തിൽ നീ അരിഞ്ഞെടുക്കുമ്പം കുരിശിലേറ്റുമ്പം അത്രയും ജീവന്റെ കണക്ക് എനിക്കെന്റെ അള്ളാനോട് പറയാൻ പറ്റും. ഇതിപ്പോ ഒരു ജീവന്റെ കണക്കല്ലേ എനിക്ക് അള്ളാനോട് പറയാനുള്ളൂ എന്നാലോചിക്കുമ്പോ ഒരു സങ്കടം. ആ വിശ്വാസത്തിന്റെ മുൻപിൽ പതറിപ്പോയ ഭരണാധികാരി ചോദിച്ചു, ഹുദൈഫ, അവസാന ആഗ്രഹം വല്ലതുണ്ടോ? ഉണ്ട്. എന്തേ? രണ്ട് റക്കയത്ത് നിസ്കരിക്കണം. ആയിരക്കണക്കിന് ശത്രുക്കൾ റോമൻ സൈന്യം നോക്കി നിൽക്കെ അവരെ നടുവിൽ പടച്ചോന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഹുദൈഫ രണ്ട് റക്കയത്ത് പെട്ടെന്ന് നിസ്കരിച്ച് സലാം വീട്ടി. കണ്ടു നിൽക്കുന്ന ഭരണാധികാരിയും പടയാളികളും പരിഹാസത്തോടെ ചോദിച്ചു, ഹുദൈഫ, ഇതാണോ നിസ്കാരം? ഇതിന് നമസ്കാരം എന്ന് പറയൂ? ഇത്ര പെട്ടെന്ന് തീർന്നോ? ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, എന്റെ നാഥന്റെ മുൻപിൽ സമയമെടുത്ത് നെറ്റി ചേർത്ത് എന്റെ സങ്കടം പറയുന്നതായിരുന്നു നമസ്കാരം. പക്ഷേ ഞാനത് വേഗം നിർവഹിക്കാനുള്ള കാരണം, ഒരു പക്ഷെ ഞാൻ സമയമെടുത്ത് നിസ്കരിച്ചാൽ നീ അടക്കം നിന്റെ കൂട്ടാളികൾ പറയും ഹുദൈഫ മരണത്തെ പേടിച്ചിട്ടാ സമയമെടുത്ത് നിസ്കരിച്ചതെന്ന്. അതെന്നെ പറ്റി പറയാതിരിക്കാൻ, അതെന്റെ റസൂലിനും എന്റെ ഇസ്ലാമിനും അതൊരു കളങ്കമാകാതിരിക്കാൻ, നീ നിനക്ക് വേണമെങ്കിൽ എന്നെ വേഗം കൊല്ലാം എന്ന തീരുമാനം കൊണ്ടാ ഞാൻ പെട്ടെന്ന് നമസ്കരിച്ചത്. ആ വിശ്വാസത്തിന്റെ മുൻപിൽ അപമാനിതായ ഭരണാധികാരി ഹുദൈഫാനെ കുരിശിലേറ്റി കൊല്ലുക. പിന്നെ അതാ മനുഷ്യരെ വിശ്വാസം. ആ ഈമാനാണ് നമ്മുടെ മനസ്സിലൊരു സമാധാനം ഉണ്ടാക്കുക. ഞാൻ ഇല്ലാതായാലും എന്റെ കുടുംബത്തെ റബ്ബ് കാക്കും എന്ന വിശ്വാസം അല്ലേ? ഞാൻ ഇല്ലാതായ എന്റെ കുടുംബത്തിനെ റബ്ബ് കാക്കും. എനിക്ക് പടച്ചോൻ എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഏത് കോട്ടത്തുള്ളിലാണോ അള്ള വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുൻപിലെത്തും. ഏത് ചുണ്ടോടടുപ്പിച്ചിട്ടുണ്ടോ അള്ള വിധിച്ചിട്ടില്ലെങ്കിൽ അത് തട്ടിപ്പോവുകയും ചെയ്യും.